Hi guys, V V ENTERTAINMENT പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോ ഒരു ചലഞ്ചാണ്.
ഇന്നത്തെ ചലഞ്ചിന്റെ പേര് സ്പൂൺ റേസിംഗ് എന്നാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഇതിൽ തോറ്റവർക്കുള്ള പണിഷ്മെന്റ് ആണ് ഇവ. ഇവയാണ് നമുക്ക് ഗെയിം കളിക്കാൻ ആവശ്യമായ സാധനങ്ങൾ. നമുക്ക് നേരെ ഗെയിമിലോട്ടേക്ക് പോകാം.
ഗൈസ്, ഇപ്പോൾ വിനയിക ഫസ്റ്റും ജിത്തു സെക്കൻഡുമായി ഗൈസ്. വൈഗ ഇവിടെ തോറ്റുപോയി ഗൈസ്. ഗൈസ്, വിനയിക സെക്കൻഡാണ് ഗൈസ്, ജിത്തു ആണ് ഫസ്റ്റ്
ഞാനിവിടെ തോറ്റിരിക്കുകയാണ്.
ഗൈസ്. ഇപ്പോൾ വൈഗ പണിഷ്മെന്റ് എടുക്കാൻ പോവുകയാണ് ഗൈസ്.
വേപ്പും വെള്ളം.
ഗൈസ്, ഇതാണ് വൈഗ കുടിക്കേണ്ടത് ഗൈസ്. ഗൈസ്, ഇതാ കുടിക്കാൻ പോകുന്നു ഗൈസ്. കുടിക്കുന്നില്ല ഗൈസ്, ഒരു പൊടി പോലും അനങ്ങിയില്ല
നമുക്ക് സെക്കൻഡ് റൗണ്ടിലോട്ടേക്ക് കടക്കാം. വീട് ജിത്തു, വീട് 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 ശരണ വീട് ശിവദ വീട് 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 പോയി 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 വിട്ടെ വിട്ടെ പോയി പോയി.
ഗൈസ്, ഇതിൽ ആരെയും വീണില്ല. നമുക്ക് ഒരു റൗണ്ടിലും കൂടെ കിടക്കാം. സ്റ്റാർട്ട്.
ജിത്തുവിന് ചിരി വരുന്നുണ്ട്. ശാരോട്ട് വരുന്നുണ്ട് ചിരി. ശിവതൊക്കെ വരുന്നുണ്ട് ചിരി. ശിവ നോക്ക്. ജിത്തുവിന് ഇപ്പൊ പോവും. ജിത്തുവിന് പോവും. വീ, വീ, ജിത്തു വീണ്.
ഗൈസ്, ഇതിലും ആരെയും വീണില്ല ഗൈസ്. ഇതിൽ ഫസ്റ്റ് ഫസ്റ്റ് എത്തുന്ന ആൾ ഫസ്റ്റ്, സെക്കൻഡ് എത്തുന്ന ആൾ സെക്കൻഡ്, തേർഡ് എത്തുന്ന ആൾ തേർഡ്. സ്റ്റാർട്ട്.
രണ്ടാളത് ഇപ്പോൾ വീണു ഗൈസ്.
വിനായിക എന്തായാലും ഓക്കെ ഒക്കെ രണ്ടെണ്ണേ തിന്നാൻ തരൂ.
വിനയ് ഷാരോൺ ജയിച്ചു ഗൈസ്.
ഓക്കെ.
ഇതാ പണിഷ്മെന്റ് എടുത്തിട്ടുണ്ട് ഗൈസ്. ഗൈസ് തക്കാളി വെള്ളമാണ് ഗൈസ്.
തക്കാളി വെള്ളമാണ്.
കുടിക്കുന്നില്ല ഗൈസ്.
കുടിക്ക്.
ഗൈസ് അടുത്ത ഗെയിം സ്റ്റാർട്ട് ചെയ്തു.
ചെയ്യാൻ നിക്കണ്ട പ്രിയശേ.
ഫസ്റ്റ് എത്തുന്നവരാണ് ഫസ്റ്റ് ഗൈസ്. ഗൈസ് ഒരു റൗണ്ടും കൂടെ നടത്താനാണ്. രണ്ടാളും ഒരേ സ്റ്റെപ്പാണ് വെച്ചിരിക്കുന്നത് ഗൈസ്. ഗൈസ് ജിത്തോട്ടായി ഗൈസ്.
എന്റെ അമ്മ അരി വാടെല്ലാം നിന്നില്ല, പിന്നെ ചീനാ.
പറഞ്ഞു കൊടുത്തിട്ട്
ഗൈസ് ഷാരോൺ ജയിച്ചു ഗൈസ്. ഗൈസ് ഇപ്പോൾ ജിത്തു പണിഷ്മെന്റ് എടുക്കാൻ പോവുകയാണ് ഗൈസ്.
വേപ്പിൻ വെള്ളം.
അടിപൊളി ഗൈസ്, വേപ്പിൻ വെള്ളമാണ് ഗൈസ്. മുഴുവനും കുടിക്കണം എന്നാണ് പറഞ്ഞത് ഗൈസ്. പുതിയ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നു ഗൈസ്. ഗൈസ് ഇപ്പോൾ വിനയക്ക് പണിഷ്മെന്റ് കിട്ടി ഗൈസ്.
കള്ളം പറഞ്ഞിട്ടാക്കലുണ്ടോ?
ഗൈസ് പണിഷ്മെന്റ് എടുത്ത് കൊടുക്കുന്നു ഗൈസ്.
കോലുമിഠായി.
വിനയക്ക് കോലുട്ടായാണ് കിട്ടിയത് ഗൈസ്. ഭാഗ്യമുണ്ട് ഗൈസ്. ഗൈസ് ഇതാ വിനയക്ക് കോലുട്ടായി കൈമാറിയിരിക്കുന്നു. അപ്പോൾ ഗൈസ് ഇത് ഫൈനലാണ് ഗൈസ്. ജിത്തുവിൻ്റെ വീണു ഗൈസ്. ഇത് ഫൈനൽ.
ഉഴുന്നില്ലല്ലോ.
ഇരുന്നു ഇരുന്നു പുലി.
ഗൈസ്, ഇതിൽ ഷാരോൺ ജയിച്ചു.
ജിത്തുവിന് പണിഷ്മെന്റ് കിട്ടി.
ഷാരോണിന് സമ്മാനം കൊടുക്കാം ബാ. ഗൈസ്, പണിഷ്മെന്റ് വന്നിട്ട് എടുത്തിട്ടുണ്ട്, എടുക്ക്.
കോലുമിഠായി.
ഗൈസ്, അവനും കോലുണ്ടായി.
കോലുമിഠായി താ.
ഗൈസ്, ഇതാ ഷാരോൺ ഓക്കെ കൊടുക്കുന്നു.
ദാ, അടുത്ത ഇത്.
സമ്മാനം കഴിഞ്ഞു ഗൈസ്. ഗൈസ്, ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു ഗൈസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഗൈസ്.